എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല. ഞാൻ കഴിഞ്ഞ ഇലക്ഷനിൽ നിന്നിട്ട്
ഹായ് ഒരുവൻ, വലിയൊരു ആരോപണവുമായി ഒരു യുവതി വന്നിട്ടുണ്ട്. പിണറായി വിജയനും സംഘത്തിനുമാണ് ആരോപണം പറഞ്ഞത്. അത് ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം പിഞ്ചോമന കുഞ്ഞ്, 5 വയസ്സോ 6 വയസ്സോ ഉള്ള പിഞ്ചോമന കുഞ്ഞ് പിണറായി വിജയനെ തെറി വിളിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ അച്ഛനമ്മമാർക്ക് കേസെടുക്കണമെന്ന് ഉത്തരവുണ്ട്. എന്താണ് ആ കുഞ്ഞ് പറഞ്ഞത്? അതും ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം ജഡ്ഡി കേസുണ്ടല്ലോ, ജഡ്ഡി കേസിനെ കുറിച്ച് ഒരു യുവാവ് രംഗത്ത് വന്നിട്ടുണ്ട്, വിവാദമാണ്. അതും ഞാൻ സൈഡിൽ വെച്ച് തരാം. പിന്നീട് ഷാഫി പറമ്പിലിൻ്റെ വലിയൊരു വീഡിയോ ക്ലിപ്പും കൂടിയുണ്ട്, ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗം കൂടിയുണ്ട്, അതും സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് കാണണം. ഓക്കെ, ഒരു സഖാവ് എനിക്ക് അയച്ച മെസ്സേജാണ്, എന്നെ തീർക്കുമത്രേ. അതായത് ഫേക്ക് ഐഡിയിൽ നിന്നാണ് സഖാവ് മെസ്സേജ് അയക്കുന്നത്. ആ സഖാവിനോട് ആദ്യം ഒരു കാര്യം പറയുകയാണ്, സഖാവേ, അതായത് ഇത്തിരി ധൈര്യമുണ്ടെങ്കിൽ നിൻ്റെ ഒരു ഒറിജിനൽ അക്കൗണ്ട് നീ ഒരു മെസ്സേജ് അയക്ക്, ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒരു വോയിസ് ഇട്ട് നീ മെസ്സേജ് അയക്ക്. നിനക്കൊക്കെ ഇത്രയധികം, ഞാനിങ്ങനെ സ്ക്രീനിൻ്റെ മുമ്പിലാണ് പറയുന്നത്, ഇത്രയധികം, അതായത് ഒരു 5% ധൈര്യമുണ്ടെങ്കിൽ നിൻ്റെ ഒറിജിനൽ അക്കൗണ്ടിൽ സഖാവേ നീ മെസ്സേജ് അയക്ക്. ഒരു കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, ഭയങ്കര വിവാദമാണ്, ഭയങ്കര എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, എന്നെ യൂട്യൂബ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. ഓക്കെ, ഈ ഒറ്റകൾക്കുള്ളത് ഞാൻ കൊടുക്കാം, ഈ ഒറ്റകൾ ചെയ്യുന്ന വൃത്തികേട് ഞാൻ വിളിച്ച് പറയും, ഞാൻ പേടിക്കൂല. നിങ്ങൾ ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് യുവതി പറയുന്നത് അത് ആദ്യം കേൾക്കാം. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല. ഞാൻ കഴിഞ്ഞ ഇലക്ഷനിൽ നിന്നിട്ട് LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് തോറ്റായിരുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എൻ്റെ വാർഡല്ലായിരുന്നു, എൻ്റെ രണ്ട് വാർഡിനപ്പുറത്തൊരു വാർഡിലാണ് ഞാൻ നിന്നത്. അതിനുശേഷം എനിക്ക് ഇൻബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ നല്ല തെറി വരുന്നുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ, തെറി മെസ്സേജുകൾ വിടുന്നുണ്ട്. ഞാൻ കമ്മിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ചിട്ടാണ് ഇലക്ഷൻ നിർത്തിയത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ തന്നെയാണ് ശരി. ഞാൻ സ്വതന്ത്രമായിട്ട് നിന്ന് തന്നെ ജയിച്ചേനെ, അല്ല വേറെ ഏത് പാർട്ടിയിൽ നിന്നെങ്കിലും ഞാൻ ജയിച്ചേനെ. അപ്പം എനിക്ക് ഫോട്ടോ ഇടുമ്പോൾ കുറേ എനിക്ക് കമൻ്റൊക്കെ അയക്കുമ്പോൾ ഞാൻ ആ ദേഷ്യത്തിന് ഞാൻ അവരെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ പറഞ്ഞ തന്നെയാണ് ശരി. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
ഓക്കെ, ഇവിടെ യുവതി പറയുന്നത് LDFകാർ എന്നെ നിർബന്ധിച്ച് മത്സരിപ്പിച്ചു, അതിനുശേഷം ഞാൻ തോറ്റു. അതായത് പിണറായി വിജയൻ കാരണം ഞാൻ നിന്നു, ഞാൻ തോറ്റു. നേരെ മറിച്ച് ഞാൻ സ്വതന്ത്രനായി നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ജയിച്ചേനെ എന്നാണ് യുവതി പറയുന്നത്. എല്ലാത്തിനും കാരണം പിണറായിയാണ്. ഓക്കെ, അതായത് പിണറായി വിജയൻ്റെ ആൾക്കാർ നിർബന്ധിച്ച് നിർത്തിയതാണ് പാവം സ്ത്രീയെ. കരഞ്ഞുകൊണ്ട് പറയുകയാണ്. നിലവിൽ സൈബർ അറ്റാക്കാണ് സ്ത്രീ കിട്ടുന്നത്. അതായത് 100 വോട്ട് പോലും കിട്ടിയില്ലെന്നാണ് വിവരം. അതുകൊണ്ടാണ് കരയുന്നത്. LDFിനല്ലാതെ ഞാനൊരു സ്വതന്ത്രനായി നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് നല്ലോണം വോട്ട് കിട്ടിയേനെ, ഞാൻ വിജയിച്ചേനെ എന്നാണ്. അതായത് ഒരു കാര്യം പറയുകയാണ്, ഈ LDFിൽ നിങ്ങൾ മത്സരിക്കും ചിന്തിക്കണം. ഇപ്പോൾ കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ പിണറായി വിജയന് ഒരു കുഞ്ഞു പിഞ്ചോമന പൈതല് തെറി വിളിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
സ്വർണം വിറ്റ
എന്ത് രസകരമല്ലേ! സ്വർണം കട്ടത് ആരപ്പ, അത് സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടിട്ട് അത് അതിനുശേഷം സോണിയാഗാന്ധിയുടെ തലയിലിടുന്നത് ആരപ്പ, അതും സഖാക്കളാണ് അയ്യപ്പ. നാണവും മാനവും ഇല്ലാത്ത കമ്മികൾ. അതായത് പിണറായി വിജയനും സംഘവും സ്വർണം കക്കുകയാണ്. അതിനുശേഷം നിലവിൽ സോണിയാഗാന്ധിയുടെ തലയിലാണ് പിണറായിയും സംഘവും അതിനെ ഇടാൻ നോക്കുന്നത്. ഇപ്പോൾ MV ഗോവിന്ദൻ്റെ വലിയൊരു മാസ്റ്റർ മൈൻഡാണ്. അതായത് MV ഗോവിന്ദനും പിണറായിക്കൊക്കെ നല്ലോണം ഏജായി, അതായത് വയസ്സായി, ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. MV Govindan LDFൻ്റെ പ്രവർത്തകരോട് പറയുകയാണ്, നിങ്ങൾക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം, നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 50 ആളെ വെച്ചിട്ട് റോഡ് സൈഡിലൂടെ പാട്ട് പാടണം. സ്വർണം കെട്ടത് ആരപ്പ, അത് സോണിയാഗാന്ധിയാണ് അയ്യപ്പ എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിക്കാനാണ് ഈ പറഞ്ഞ MV ഗോവിന്ദൻ്റെ വൃത്തികെട്ട ഒരു തീരുമാനം. ഓക്കെ, അപ്പോൾ ജഡ്ഡി കേസിനെ കുറിച്ച് ഒരു യുവാവ് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വിവാദമാണ്, നമുക്കെന്തായാലും അതും ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
നീണ്ട 30 വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം ആന്റണി രാജു കുറ്റക്കാരനെന്ന് കോടതി. ഒരു ജട്ടിയുടെ പേരിൽ MLA സ്ഥാനം വരെ തെറിക്കുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും ഇങ്ങേര്. തൊണ്ടി മുതൽ നശിപ്പിച്ചതിനാണ് ആന്റണി രാജുവിന് 3 വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചത്. നമ്മൾ ജനങ്ങൾക്ക് കോടതിയുടെ അടുത്ത് ഒരു കാര്യം മാത്രമേ ചോദിക്കാവുള്ളൂ. 30 വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിന് ഒരു വിധി വരാൻ എന്തുകൊണ്ടാണ് ഇത്രയും വർഷം എടുത്തത്? ഒരു കാര്യത്തിൽ കോടതിയുടെ അടുത്ത് ഒരു ബഹുമാനമുണ്ട്. കാരണം ഒരു മന്ത്രിയായിരുന്ന ഒരാളെ ശിക്ഷിക്കാനെങ്കിലും തോന്നിയല്ലോ.
ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷമാണ് ജഡ്ഡി കേസിൽ ചങ്ങായിനെ അറസ്റ്റ് ചെയ്തത്. നല്ല കാര്യമാണ്. ഓക്കെ, ഇവറ്റകൾക്ക് ഇങ്ങനെ തന്നെ വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ തീപ്പൊരി പ്രസംഗമുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം ചെറുതായിട്ടൊന്ന് പറയുകയാണ്. പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ വോട്ടിടുന്നത് LDFനാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നല്ലൊരു ഡോക്ടറെ പോയി കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം LDF മൂന്നാമത് അധികാരത്തിൽ വന്നാൽ ഞാൻ നിങ്ങൾ തൂങ്ങി ചാവേണ്ടി വരും, ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും ഓടേണ്ടി വരും. അങ്ങനത്തെ ഭരണമല്ലേ പിണറായിയുടെ ഭരണം. വീണ്ടും പിണറായിക്ക് നമ്മൾ അധികാരം കൊടുത്താൽ എന്താവും? നാട് ഇല്ലാതാവും. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു കാര്യം പറയുകയാണ്, 1000 രൂപ കൊണ്ടുപോയാൽ എന്തെങ്കിലും സാധനം കിട്ടുന്നുണ്ടോ? ഇല്ല. പിണറായി വല്ലാത്ത വളരെ വളരെ കഷ്ടമാണ്. കേരളം കടത്തിൽ കുളിക്കുന്നു. അതുകൊണ്ട് പിണറായിക്കാണ് നിങ്ങൾ വോട്ടിടുന്ന പ്ലാൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. നിങ്ങൾ എത്ര വർഷം, അതായത് നിങ്ങൾ 10 വർഷക്കാലം സഖാക്കൾക്ക് വോട്ടിട്ടവരാണെങ്കിലും ഈ ഒരു എലക്ഷനിൽ നിങ്ങൾ ചിന്തിക്കുക, ഭരണം അത്യാവശ്യമായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഓക്കെ, ഒന്നാമത്തെ കാര്യം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന്, കള്ളക്കേസിൽ നിന്ന് രക്ഷിക്കണം. അതിനൊക്കെ ഈ ഒരു പിണറായി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഭരണാധികാരി പോയാലേ നമുക്ക് സാധിക്കും. ഓക്കെ, നമുക്ക് എന്താണ് ഷാഫി പറമ്പിലിൻ്റെ തീപ്പൊരി പ്രസംഗം, അതും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അവരുടെ ആശങ്കയല്ലേ വെളിവാകുന്നത്? അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവില്ലേ കൂടുതൽ? അവരല്ലേ കൂടുതൽ എക്സ്പോസ്ഡ് ആവണം. ഞങ്ങൾക്ക് ആശങ്കകളില്ല.
ഞങ്ങൾക്ക് UDFന് ഒരാശങ്കക്കാനത്തിൽ ഒരു എലക്ഷൻ സ്റ്റണ്ടാണ്, അത് ദയനീയമായി പരാജയപ്പെടും. ഇന്നത്തെ ദിവസത്തെ വാർത്താ ഡീവിയേഷനുള്ള ശ്രമങ്ങളാണ്, ഞങ്ങളതൊന്നുമല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭരണം ക്ലോഷറിലേക്ക് എത്തിയൊരു ഗവൺമെന്റിന്റെ അവസാനത്തെ അടവുകളിലൊന്നും ഇനിയും വരാണ്ടാവുമായിരിക്കും ഇങ്ങനത്തെയൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ
അപ്പോൾ അത് ജനങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഒരു മാസം പിന്നെ ഒന്നൊന്നര മാസം മാത്രം ഇലക്ഷൻ ഡിക്ലറേഷന് കാത്തിരിക്കുമ്പോൾ ഈ നടത്തുന്ന നാടകമൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒന്നുമില്ലാന്ന് അവർ തന്നെ ഭരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വിധി എഴുതിയിട്ടുള്ള ഒരു സ്ഥാനത്ത് പ്രൊസീഡ് ചെയ്യാൻ കഴിയാതെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നൊരു സ്ഥാനത്തെ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ വാർത്തയാക്കാൻ ശ്രമിക്കുന്ന എലക്ഷൻ സ്റ്റണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദയനീയമായി പരാജയപ്പെടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകൾ, ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതീവ ഗൗരവമായിട്ട് നിലനിൽക്കുകയാണ്. അതിൻ്റെ ഫർദർ ആക്ഷൻസ് ആണ് ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവേണ്ടത്, SIT-യിൽ നിന്നുണ്ടാവേണ്ടത്. അതിനെ തടസ്സപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങൾക്കാണ് അറുതി ഉണ്ടാവേണ്ടത്. അതിൻ്റെ ക്ലാരിറ്റിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വരേണ്ടത്. അത് ഞങ്ങൾ ചോദിക്കും, പ്രതിപക്ഷ നേതാവ് ചോദിക്കും, KPC president ചോദിക്കും, KC ചോദിക്കും, UDF ചോദിക്കും. ആ ഉത്തരങ്ങൾക്ക് പകരം ഇത്തരം കൊഞ്ഞനം കുത്തലുകൾ കൊണ്ട് കാര്യമുണ്ടാവില്ല.
മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഇത്തരത്തിൽ UDF നേതാക്കൾക്കെതിരെ ചില അന്വേഷണങ്ങൾ മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ഇതെല്ലാം തന്നെ ഇതിന്റെ ഈ രാഷ്ട്രീയ പ്രേരിതം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ട്.
അവർ ഈ സമയത്ത് ഈ 10 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ജനങ്ങൾ വൺ ബൈ വൺ വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തലിൽ അവരുടെ ഇത്തരം ക്യാരക്ടർ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലും പ്രാദേശികമായി നടന്നൊരു തെരഞ്ഞെടുപ്പ് എന്ന് തോന്നാത്ത തരത്തിൽ കേരളത്തെ ഒറ്റ യൂണിറ്റായി ജനങ്ങൾ കണ്ടതുപോലെയാണ് ആ തെരഞ്ഞെടുപ്പിൽ ബിഹേവ് ചെയ്തത്. പഞ്ചായത്തിൽ, ബ്ലോക്കിൽ, മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനിൽ, ജില്ലാ പഞ്ചായത്തിൽ, സമഗ്ര മേഖലയിലും എല്ലാ ജില്ലകളിലും UDFൻ്റെ വലിയ മുന്നേറ്റമുണ്ടായതിൻ്റെ കാരണം കേരളം ഒരു പൊളിറ്റിക്കൽ യൂണിറ്റായി കണ്ട് ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ വിധി എഴുതി എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അവർക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഒരു പാട്ടിൻ്റെ പാരഡിയുടെ അകത്ത് പോലും അവർ കാണിച്ച ഒരു അസ്വസ്ഥത, അത് ഭരണത്തോടുള്ള വല്ലാത്തൊരു ഒരു ഒരു ഭരണമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറിയതിൻ്റെ സ്വഭാവമാണ്, അതിൻ്റെ പ്രതികരണമായിരുന്നു. അപ്പം അത് പരാജയപ്പെട്ടു. ശബരിമലയിൽ വീണ്ടും ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയരുന്നു. ഇപ്പം അവസാനം ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ചിന്ത ജനങ്ങൾക്കിടയിൽ വ്യാപൃതമാകുമ്പോൾ വാർത്തകൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ നിങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ മുന്നൊരുക്കത്തെ സംബന്ധിച്ച് നേതാക്കൾ അതിൻ്റെ കാര്യങ്ങൾ പ്രതികരിക്കുന്നു, ക്യാമ്പിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ടാവുന്നു. അപ്പം ഞങ്ങൾ ഒരു അഗ്രസീവ് മോഡിൽ ഞങ്ങൾ ആദ്യത്തെ ചുവടുകൾ ഞങ്ങൾ വളരെ
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷാഫി പറമ്പിൽ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Okay, bye.